കേരളത്തിലെ വയനാട്ടിലെ ചൂരൽമലയിൽ അതിനോട് ചേർന്നുള്ള മുണ്ടക്കൈ എന്ന സ്ഥലത്തും ഉണ്ടായ ഉരുൾപൊട്ടലിൽ അനേകം ജീവഹാനി സംഭവിക്കുകയും ധാരാളം വസ്തുവകകൾ തകർന്നടിയുകയുണ്ടായി. പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് വരുന്ന ഓരോ പ്രകൃതി ദുരന്തങ്ങൾ പലപ്പോഴും നമുക്ക് സമ്മാനിക്കുന്ന വേദനകളും വേർപെടലുകളും ദുഃഖങ്ങളും മാത്രമാണ്. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം സുഖമായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ജനങ്ങൾ നേരം വെളുക്കുമ്പോൾ അവർ അറിയുന്നില്ല അവർക്കുണ്ടായ ആ മഹാദുരന്തം. എത്രയോ പേർ മണ്ണിനടിയിൽ അകപ്പെട്ടു പോയി. പ്രകൃതി പലപ്പോഴും ദുരന്തങ്ങൾ ആയിട്ട് സംഭവിക്കുമ്പോൾ നാം പഠിക്കാത്ത പല പാഠങ്ങളും ഉണ്ട്. പ്രകൃതിയുടെ ആ വിഭവങ്ങളെ ചോർത്തിയെടുത്ത് പലപ്പോഴും മനുഷ്യൻ ഉണ്ടാക്കുന്ന പല വിചിത്രമായ സംഭവങ്ങൾ കൊണ്ട് തന്നെയാണ് പ്രകൃതി പലപ്പോഴും ദുരന്തമായിട്ട് നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. പലപ്പോഴും പ്രകൃതിയുടെ ആ വിഭവങ്ങളെ, അത് വനങ്ങളായിരിക്കാം, വലിയ കരിങ്കൽ പാറക്കെട്ടുകളായിരിക്കാം, അവയെല്ലാം തകർത്തുകൊണ്ട് മരങ്ങൾ വെട്ടി നശിപ്പിച്ച് പാറകൾ വലിയ രീതിയിൽ ഖനനം ചെയ്തെടുത്ത് പ്രകൃതിയെ തന്നെ മുറിപ്പെടുത്തുമ്പോൾ പ്രകൃതി പലപ്പോഴും അറിയാതെ, മനുഷ്യനറിയാതെ ദുരന്തമായിട്ട് പെയ്തിറങ്ങുന്ന ഒരു കാഴ്ച. പലപ്പോഴും അത് തന്നെയാണ് പല സമയത്തും ദുരന്തങ്ങളായിട്ട് ഭവിക്കുന്നത്. വയനാട്ടിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ അവിടെ ജീവനറ്റുപോയ എല്ലാ മനുഷ്യ മക്കളുടെയും മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇനിയെങ്കിലും ഒരു പ്രകൃതി ദുരന്തം നമുക്ക് സമ്മാനിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ശുഭദിനം നേരുന്നു.